വാങ്ങേണ്ടി വരും.
ഹലോ, എന്നാണ് മോളെ പ്രശ്നം?
ഓൻ സൈക്കിൾ എത്തിച്ച് ഇങ്ങോട്ട് വന്നു. നമ്മൾ കൊറേ പ്രാവശ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് വരലാണ്. ഓൻ വിമാനത്തിൽ മേഘത്തിൽ നോക്കിയിട്ട്, ദുബായിനെ നോക്കിയിട്ട്, അതല്ല,
റോക്കറ്റിനാ.
റോക്കറ്റ് നോക്കിയിട്ട് വന്നേ.
ആ.
അതുകൊണ്ട് ഇങ്ങനെ വന്നു, ഒറ്റ വീഴല്, കാലും പോയി ചട്ടിയും പോയി.
കാലം പോയി, ചട്ടിയും പോയി, സൈക്കിളും പോയി അല്ലേ?
ഈ സൈക്കിളൊന്നും പോയിട്ടാ. ഇതൊക്കെ ഓന്റെ സൈക്കിൾ ഇങ്ങനെ തന്നെയുണ്ട്.
സൈക്കിളെല്ലാം ഉണ്ടല്ലേ?
നല്ലൊരു ചെടിയാഞ്ഞു അത്. ആ ചട്ടി ഓൻ പൊട്ടിച്ചു.
ചട്ടീന്റെ അവസ്ഥയാണ് ഇപ്പൊ. എന്താ പ്രിയ ആറ്റുനോറ്റ് വളർത്തുന്ന ചെടികളാണ്.
ആന്ന് കൊറേ കാലായി അത്.
കുറേ നാലായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. മണിക്കുട്ടൻ എന്ത് ചെയ്തു? മണിക്കുട്ടൻ സൈക്കിൾ ഓടിച്ചിട്ട് റോക്കറ്റ്. എന്താണ് മണിക്കുട്ടൻ സംഭവിച്ചത്?
ഞാൻ പറഞ്ഞുതരാം.
സത്യം പറ. ആ.
ഞാൻ ഇതിലേ കൂടെ കുറച്ച് സ്പീഡിൽ, ചെറിയൊരു സ്പീഡിൽ സൈക്കിൾ ഓടിച്ച് വരുമ്പം മേലെ റോക്കറ്റ് കണ്ടു.
ആ. ആ.
എന്നിട്ട് ഞാൻ മേതുവിനോട് റോക്കറ്റ് നോക്കിയെന്ന് പറയലും നേരെ വന്ന് ഇതിന്റെ മേലെ കേറലും ഇടി ഇടിക്കലും ഞാൻ വീവലും കല്ലിന് കാലുമുട്ടലും ചോര വരും.
മിഞ്ഞാന്ന് വരെ അച്ഛൻ പറഞ്ഞല്ലോ ഈ ചെടി നല്ലയാന്നല്ലേ, കൊറേ നാളായി ഇങ്ങനെ തന്നെ നിൽക്കുന്നെന്ന്.
അതെ അതെ,
അപ്പൊ അതതിന്റെ ഇനി അത് ഏത് ചട്ടിയിലേക്ക് ഞാൻ മാറ്റും?
അച്ഛൻ കണ്ണു വെച്ചതാ അപ്പൊ.
ഞാൻ കണ്ണു വെച്ചതാ
അതെ അതെ അതെ
നിന്റെ
മേതൂട്ടി.
അതെ.
ഈ മേതൂട്ടി ഞാനാ കണ്ണു വെച്ചിനി.
അതവിടെ വെക്ക അങ്ങനെ തന്നെ ഇപ്പൊ.
ഓൻ സൈക്കിൾ കൊണ്ട് ഇടിച്ചിട്ട് ഇപ്പൊ എന്റെ പേരിലേക്കുന്നു. ഞാൻ കണ്ണു വെച്ചതാന്ന്.
ഓൻ കണ്ണു വെച്ചാന്ന്, അച്ഛനാന്നില്ല.
ആ നീ പറത്തു പോയി.
ഓൻ കണ്ണു വെച്ചിട്ട് അച്ഛൻ കണ്ണു വെച്ചു എന്ന് പറയും.
അതല്ലേ മേതൂട്ടി?
ഇതെനി എന്നാ ചെയ്യണ്ട മേതു നമുക്ക്?
മേതു ഇനി എന്നാ ഇത് ചെയ്യേണ്ടി? മേതുവിനെ പറയാൻ പറ്റൂല അത് ട്രിക്ക്.
ഇതെടുത്തിട്ട് അമ്മ അമ്മി ഇതെടുത്തിട്ട് അതിന്റെ ചട്ടി മാറ്റുക. പിന്നെ ഇവിടെ ആ മണ്ണുകൊണ്ട് തന്നെ വെക്കുക.
മണ്ണോണ്ട് വെച്ചാവൂല, വെള്ളം ഒഴിക്കുമ്പോ അത് ഇതാവൂല.
പിന്നെ
അത് ഏതെങ്കിലും ചട്ടിയിലേക്ക്.
അതല്ല, മണ്ണ് ഇന്ന് വെക്കുക. പിന്നെ ഇന്ന് പോയിട്ട് വേറെ ചട്ടി വാങ്ങിയാ മതിയില്ലേ?
അതെ,
പക്ഷെ എന്നാ
ചട്ടി മേണിക്കാൻ പോണ്ടേ?
ആ വേറെ ചട്ടിയിൽ ഇപ്പൊ തൽക്കാലാക്കുമല്ല മോളെ.
പശ വേണ്ട, പശ വേണ്ടേ? എന്നാ പിന്നെ ഇത് രാത്രി വരെ ഒട്ടിച്ച് നിന്നിട്ട് ഉറങ്ങാൻ രാവിലെ ആകുമ്പോ ഇത് എടുക്കാൻ പറ്റൂല.
നീ ഇത് ശരിയാക്കിത്താ, നീ നിന്റെ ഏട്ടനും കൂടി. ആ
ഏട്ടന്റെ ഒരു അബദ്ധവശാൽ അത് പുളിഞ്ഞു പോയി.
ഓനല്ലേ ഏട്ടനാക്കട്ടെ.
പക്ഷെ അത്
നിങ്ങൾ ആരും എന്നെ അന്വേഷിക്കുന്നില്ലല്ല.
ഞാനെന്നാ ചെയ്തത്?
എന്ന് നിന്നെ അന്വേഷിച്ചു.
വീണിട്ട് എന്നെ എന്തെങ്കിലും പറ്റിയോ ചോദിച്ചാ?
ഞാൻ ഇന്നലെ
ചട്ടി 150 റുപ്യേന്റെ ചട്ടിയും എന്നാന്ന് എന്നാ 10 കൊല്ലം വളർച്ച
നിന്നെ നമ്മ കാണുന്നുണ്ടല്ല.
ഇന്നലെ ഇന്നലെ ഇന്നലെ
എന്നെയും ചട്ടി എന്നിട്ട് നോക്കുന്നു.
10 കൊല്ലം വളർത്തി എന്നെ നോക്കിയിട്ടില്ല, നിങ്ങൾ ചട്ടീനല്ലേ നോക്കിനിന്ന്.
ഇന്നലെ ആ ഇന്നലെ ഇവനില്ല 100 പ്രാവശ്യം ഇങ്ങോട്ട് സൈക്കിൾ എടുത്ത് പോകുമ്പോ ഞാൻ പറഞ്ഞു മണിക്കൂട്ടാ പോലെ വീമ്പ് വീമ്പു.
അങ്ങോട്ട് വന്നില്ല.
ഓൻ ഒരു ശ്രദ്ധയുമില്ല. എനക്കെന്നെ ചട്ടി പോയാലേ ഇപ്പം വിഷമം.
സത്യം എനിക്കതറിയായിരുന്നു. എന്റെ എന്നെ ജനിപ്പിച്ചത് വെറുതെയായി.
10 വർഷം പോയിട്ട് മോൻ എന്നായി ഇതുവരെ ചോദിച്ചില്ല.
മോനൊന്നും പറ്റിയില്ല. മോൻ വീണാലും നാല് കാലിലേ പോലൂ.
ഇതല്ലേ ഓന്റെ?
ഒന്നും ഇല്ല, ഒന്നും പറ്റി.
എന്നാ പറ്റിനി മോൻ? എന്നാ പറ്റിനി? സത്യം പറ, മോൻ എന്നാ പറ്റിയതാ?
മോൻ
മുഖത്തെല്ലാം നോക്കി ഒരു കൊതുക് വന്ന് കടിച്ചതാണേ. ആ കൊതുകിനെ അടിച്ചിട്ട് ഇവൻ ആളെ കൊതുക് കൂളായി പറന്നുപോയി. പക്ഷെ ഓന്റെ മുഖം നോക്കി
മുഖം പൊട്ടി കൊതുക് പോയി. കൊതുക് ചിരിക്കുന്നുണ്ടാവും ഇപ്പൊ ഇത് കാണുമ്പോ.
അല്ലേ വേദുട്ടി? അങ്ങനത്തെ അവസ്ഥയാണ്.
ഇതാ എന്നിട്ട് നോക്കിയേ, സൈക്കിള് വിടൂല അവൻ. നീ ഇപ്പൊ അതാ ആ പ്രിയ അടുത്ത ചെടി ഇതാ ഇവൻ അടിച്ച് അടുത്ത ചെടി ഇതിൻ്റെ ഇതാ സൈക്കിൾ കൊണ്ട് ഇടിച്ച് തകർക്കുന്നുണ്ടേ.
നിർക്കന വെച്ച് വെച്ചു വെച്ചു നിർക്കന വെച്ചു.
ഞാൻ കാണിച്ചു തരാം, നോക്ക്
നിർക്കണ വെച്ചുവാ.
മണ്ണ് അത്രയും ഇതില്ലോണ്ട്
ആ
നോക്ക്.
ഇനിയിപ്പൊ നാളെ പോയി ചട്ടി മേടിക്കാം.
ഇനി കോടതി ആക്സെപ്റ്റ് ചെയ്യേണ്ട ഇതാണ് ഞാൻ പറയുന്നത്.
എന്താണ് കോടതി അക്സെപ്റ്റ് ചെയ്യേണ്ടത്? ആ ആ ഇതാ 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 അടുത്ത ചെടി പൊട്ടിക്കേണ്ട പരിപാടിയാണേ.
ഞാൻ ഇങ്ങനെ പോയി നേരെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോയി നേരെ ഈടാ ഈ സാധനം ഉണ്ടായി.
ആ
വീട് ഇങ്ങനെ ഇടിക്കലും സൈക്കിൾ ഒറ്റ കേറലും ഞാനൊറ്റ വീഴലും.
കത്ത പോകിയ ആ സൈഡിൽ വെച്ച് തന്നെ പോയി.
കഥം ഹോഗയാണ്.
കഥം പോകയാ, കട്ടപ്പോകാന്ന്.
കട്ട പോകിയല്ല, കത്ത പോകിയാണ് എല്ലാം പോയി.
കഥം പോകയാ. ഓ ഹിന്ദി ഹിന്ദി. ആ കഥം പോകയാന്ന് പറഞ്ഞാൽ എല്ലാം പോയി എന്നല്ലേ മേതു? ഓ ഇതെല്ലാം
കത്ത പോ
ഓണം കഴിഞ്ഞു. നമ്മളെ വീട്ടിലെ ചെണ്ടുമല്ലിയെല്ലാം ഇപ്പം പൂത്തു തുടങ്ങുന്നത്രേ.
കഥം പോകയ. ഓണം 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 കഴിഞ്ഞ പിന്നെ അത് ചെണ്ടുമല്ലിയെല്ലാം പൂത്ത് തുടങ്ങുന്ന ഇവിടെ.
ഓണത്തിന് ഒറ്റ പൂ ഉണ്ടായിട്ടില്ല തോന്നുന്നു.
ആ ഇവിടെ പൂ ഇപ്പം ഫുള്ള് അമ്മേൻ്റെ നോട്ടാണ് കേട്ടോ. അമ്മയാണ് വെള്ളമടിച്ചിട്ട് ഇതിനെ ഫുള്ള് ശുശ്രൂഷിക്കുന്നത്.
നോക്കറ നിറയെ മൊട്ടും.
ആ ഇവിടെ ഒരു തുമ്പിയെല്ലാം വന്നിരിക്കുന്നുണ്ട്. അയ്യടാ, മണിക്കൂട്ടം കണ്ടു കഴിഞ്ഞാൽ തുമ്പീനെല്ലാം പിടിക്കും.
പിന്നെ ഇത് നമ്മളാ പൂ എന്നെ ഇതും വിരിഞ്ഞോണ്ടിരിക്കുന്നുണ്ടല്ലേ ഈ പൂ.
ആ ഇതിപ്പോ ആ പൂ ആ എന്നാണ് ഇതിന്റെ നമ്മളൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് പല ആൾക്കാർ പല നാട്ടുകാർ പല പേരുകൾ പറഞ്ഞതാണല്ലേ പ്രിയ?
നല്ല സ്മെല്ലിലെ പൂ. ഞാൻ മറന്നുപോയി ഞാൻ പറഞ്ഞ പേരല്ല. കൃഷ്ണ എന്നാന്ന്
ഇത് മറ്റേ അമ്മ പറയും.
എന്തോ പറഞ്ഞു എനക്ക് കൊറേ ആൾക്കാർ.
എനക്കറിയാം കൃഷ്ണ ജയന്തി.
കൃഷ്ണ ജയന്തി അല്ല, കല്യാണ സൗഗന്ധികം.
അയ്യോ അല്ല, ഇതിനൊരു പേര് പറഞ്ഞു തന്നിന്. ആ കല്യാണ സുഗന്ധികം.
എന്താണ് ഒരു
നല്ല
നോക്കേ, ഓർമ്മ
പൂവും നട്ടിട്ട് അതിന്റെ പേരറിയ.
ഞാനും കൂടി മണപ്പിച്ച് നോക്കട്ടെ.
ശക്തിയില്ല അച്ഛനാണ് കേട്ടാ.
ആ
അമ്മ അമ്പടാ.
കല്യാണ സൗഗന്ധികം അല്ലമ്മേ സിനിമ പേര് അന്നാ പറയുന്ന അമ്മ. അമ്മ നല്ല കട്ടൻ ചായയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അമ്മക്ക്.
നമുക്ക് കട്ടൻ ചുട്ടിക്കാം.
എല്ലാരും അത് കുടിക്കുന്നില്ല.
അമ്മ അടിപൊളി കട്ടൻ ചായയിൽ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പാലാർക്കും വേണ്ട.
പാലാർക്കും വേണ്ട. അമ്മക്കിപ്പോ എന്താന്നമ്മേ പാലിന്റെ കവക്കെട്ടാന്ന് കവത്ത്.
കവക്കെട്ടാന്നാ പറയുന്നത്. ഞാൻ ഈ കട്ടൻ ചായ കുടിക്കാന്ന് വിചാരിച്ചു. എന്നിട്ടൊന്നല്ലാക്ക് പാല്.
അമ്മ കുറേ ദിവസമായല്ലേ ഈ കവത്തിന്റെ പ്രശ്നങ്ങൾ ഇവിടെ തീരുന്നേ ഇല്ല.
നമ്മളിപ്പം ഒരു രണ്ടാഴ്ചയായി പാല് ഇവിടെ ഒഴിവാക്കിയിട്ട്. കാരണം കവക്കെട്ട് വന്ന് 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 പോന്നേ ഇല്ല സാധനം.
ഒരാൾക്ക് പോകുമ്പോൾ മറ്റൊരാൾക്കല്ലേ.
ഒരാൾക്ക് പോകുമ്പോ മറ്റൊരാൾക്ക്, ഒരാൾക്ക് പോന്നില്ലല്ല, അല്ലാണ്ട് തന്നെ മറ്റുള്ളവർക്ക്.
അതുകൊണ്ട് നമ്മൾ പാല് കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അപ്പോ നമ്മളിപ്പോ ഒരു രണ്ടാഴ്ചയായി കട്ടൻ ചായ കുടിക്കുന്നത്. അപ്പോഴത്തേക്ക് ഒരാശ്വാസം പോലെ നമുക്ക് തന്നെ തോന്നി.
അത് സത്യം.
അതുകൊണ്ട് കാരണം ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയാലും തട്ടുകടയിലായിട്ട് ഒരു ദിവസം ഒരു 3-4 ചായയെങ്കിലും കുടിക്കും.
അതെ അതെ.
അപ്പൊ പാൽ ഒഴിവാക്കിയതിന്റെ പിന്നെ കുറച്ചൊരു കുറവ് പോലെ.
ഓന്നർക്കല്ലോ. ഇപ്പോൾ പാല് ഒഴിവാക്കി നമ്മൾ ലെമൺ ടീയിലേക്ക് മാറി. കുറച്ച് ലെമൺ ടീ അപൂർവം അപൂർവം കട്ടൻ ചായ
ലെമൺ ടീ അല്ല, ടീ കട്ടൻ ചായ
ഗൈസ്, നോക്കി.
കട്ടനിൽ. ഇതെന്താണ് ഗൈസ്? ഇത്
ഇതാണ് ക്രെഡിറ്റ്
കൊടുക്കുമണി മേധുവിന്.
ആ
ഫുൾ അമ്മക്കാണ്.
എന്നാണ് എന്നാ സംഭവം കാണിക്കാണ്ട് ക്രെഡിറ്റ് എന്നാണ് സംഭവം?
ഇതാണ് ക്രെഡിറ്റ് ഫുള്ള് അമ്മക്ക് ക്രെഡിറ്റ് ഒന്നും എനക്ക് വേണ്ട.
ഇതാന്ന് വെച്ചാൽ അമ്മ പേരൊക്കെ ഉള്ളിലിട്ട് അടിച്ചത്, പേരൊക്കെ ജ്യൂസ് ആക്കിയത് അല്ലേ?
മറിക്കല്ലേ? എങ്ങനെയുണ്ട് മേധു? മേധുവിന് ചായ വേണ്ട അപ്പൊ?
ആക്ഷൻ മാത്രമാണല്ല,
Healthy food and
healthy Food and ആ
healthy food. ആ
പേരക്ക ജ്യൂസ്.
ആ
നീ കുറച്ചേരം ആരെ വെച്ചില്ലേ ഇങ്ങനെ കുടിക്കും.
ആ ഓ കുടിക്കുകയും ചെയ്യാ തിന്നുകയും ചെയ്യാന്നല്ലേ പറയുന്നത്?
വിശപ്പും മാറി ദാഹവും മാറി.
വിശപ്പ്.
മണി എന്നാ പിന്നെ ഇവിടെ താന്നിക്ക് ഈ വെള്ളം ഇങ്ങോട്ട് വരും.
അതെ അതെ അതെ.
അത് മേത് അത് കുടിക്കേനി അത് ജ്യൂസ്.
ആ
എല്ലാരും തണിയുന്ന മുമ്പേ കട്ടൻ ചായ കുടിച്ചോ.
അടിപൊളിയാ,
സൂപ്പർ സൂപ്പർ.
വീണക്കൽ
സൂപ്പർ ഡാ സൂപ്പർ. അപ്പൊ നമുക്ക് കട്ടൻ ചായ കുടിക്കാൻ അമ്മയുടെ കട്ടൻ ചായ ആക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ മാത്രമേ ഇല്ലൂ
ബിസ്ക്കറ്റ് കൊടുക്കും മണിക്കുട്ട.
എനിക്കറിയില്ല ബിസ്ക്കറ്റ്.
അമ്മ. എന്തെങ്കിലും ഇതിന്റെ കൂടെ എന്തെങ്കിലും കട്ടൻ ചായയും പരിപ്പ് വടയോ?
മോനെ
കട്ടൻ ചായ ആജാപീടി പുട്ടും കടലയും കൂട്ടി പോയി. കട്ടൻ ചായ ആജാപീടി.
ബിസ്ക്കറ്റ് എടുത്തിട്ട് വന്നു.
അല്ല പാലൊഴിവാക്കി എന്ന് പറഞ്ഞു. ബിസ്ക്കറ്റ് പിന്നെ കവത്തിന് നല്ലല്ലേ,
ബിസ്ക്കറ്റും കഴിക്കാൻ പാടില്ല. ബിസ്ക്കറ്റ് ചോക്ലേറ്റ് എല്ലാം ഒഴിവാക്കണം എന്നാ പറഞ്ഞത്.
കഴിക്കാൻ പാടാ. അതെ, പക്ഷെ പാല് നമ്മൾ ഒഴിവാക്കി, ബിസ്ക്കറ്റ് നമ്മൾ ഒഴിവാക്കണം. അത്ര ബിസ്ക്കറ്റും കൂടെ ഒഴിവാക്കാൻ സമയം എടുക്കും.
അതിനും കെട്ടി ബിസ്ക്കറ്റ് ഒഴിവാക്കണ്ട്, ബിസ്ക്കറ്റ് ഒഴിവാക്കണ്ട്.
ഏ
പാല് കുടിച്ചാലും സാരമില്ല.
ആ അതെ അതെ അതെ,
അല്ല
ആ
സത്യം.
ബിസ്ക്കറ്റ് ഒഴിവാക്കാൻ കുറച്ചും കൂടെ സമയം എടുക്കും.
ബിസ്ക്കറ്റ് ഒഴിവാക്കണം.
ബിസ്ക്കറ്റ് ഒഴിവാക്കണ്ട്.
അതെ വേണ്ട.
അമ്മ ഒഴിവാക്കിക്കോ. ആർക്കെല്ലാം ബിസ്ക്കറ്റ് വേണ്ട? ഞാൻ ബിസ്ക്കറ്റ് കഴിക്കും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എനിക്ക് എന്നാ പിന്നെ കവം നന്നായി വരുമല്ലേ അമ്മേ?
ഞാൻ അധികം ബിസ്ക്കറ്റ് തിന്നില്ല.
അമ്മ കഴിക്കില്ല, അമ്മ കുറവാണ്.
ഇതെന്നമ്മ കട്ടൻ ചായയിൽ ഒരു കുറച്ച് കുറച്ച്
അത്രേ
ഇങ്ങനെ
ഗ്ലാസ് കുറച്ചില്ലല്ലോ.
ഇല്ലൂ, കട്ടൻ ചായ അത്ര കുടിച്ചാൽ മതി.
ഞാൻ പാട് വെച്ചിട്ടില്ല, തിളച്ച് കുടിയിട്ട്
ഇന്ന് അത്ര പോരെ കുടിച്ചാൽ മതി. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ
അതിലും കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ.
വൈകുന്നേരം
വൈകുന്നേരത്തെ കട്ടൻ ചായയും ബിസ്ക്കറ്റും തമ്മിൽ.
കട്ടൻ ചായയും ബിസ്ക്കറ്റും. പിന്നെ മേതൂട്ടി നമ്മളെ ഓണാഘോഷത്തിന് ഒരു പാട്ടെല്ലാം പാടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ നാളായില്ലേ എല്ലാരും മേതൂട്ടിന്റെ പാട്ടെല്ലാം കേട്ടിട്ട്.
ആ മേതുട്ടിന്റെ പാട്ട് മിസ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു അറിയാം.
ആ ആ മേതൂട്ടിന്റെ ഒരു action song,
അല്ല biscuit നമ്മൾ ഏതാ ബിസ്ക്കറ്റ് ഏതാക്കിയത് പ്രിയ? മറ്റേ oats ബിസ്ക്കറ്റാണ് കേട്ടാ.
oats biscuit
ആ ആ
action song അതിങ്ങതാ മേതൂട്ടിന്റെ ഒരു ആക്ഷൻ സോങ്.
ആ മേതുട്ടിന്റെ സോങ് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ്
ഇത്
പിന്നെ മറ്റേ
വന്നിട്ടുണ്ടായിരുന്നു മേതുട്ടി.
ഓണം വന്നേ.
തേന്മാവിന്റെ, അല്ല തേന്മാവിന്റെ.
അത് ഞാൻ പാടും.
അയ്യേ
ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, പൂക്കളിരുത്തേ പൂക്കളിത്തേ,
മിണ്ടൻ.
ഏ
ചിയോതിപ്പൂ തുമ്പപ്പൂക്കൾ നീയും വാടാ ഓണക്കളിയാടാൻ, എന്നെ ഊഞ്ഞാലാടാ ഓണക്കളിയാടാൻ.
അല്ല.
മോനെ, എന്റെ പേര് മേധസ്വി. ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് തേന്മാവിന്റെ പാട്ടാണ്.
ആ
എനിക്കുമുണ്ടൊരു തേന്മാവ്, വലിപ്പമുള്ളൊരു തേന്മാവ്, എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്, വിരുന്നിനെത്തി തത്തമ്മ കൂട് കൂട്ടാൻ തന്നാലും ഇരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്, ഇവിടെ നമ്മുടെ തേന്മാവ്, ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലുണ്ടല്ലോ, ചിരിയും കളിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളെ, സന്തോഷത്തിൻ നാളുകളെ, വെട്ടിമാറ്റാൻ വന്നവരെ അരുതേ അരുതേ വെട്ടരുതേ, പറയണം നാം കുട്ടികളെ, നമ്മുടെ നല്ലൊരു ഭാവിക്കായി, നമ്മുടെ നല്ലൊരു ഭാവിക്കായി.
അതമ്മ പിടിക്ക. അങ്ങോട്ട് നോക്കറ, അങ്ങോട്ട് നോക്ക്.
Thank you.
അടിപൊളി.
അടിപൊളി പാട്ടേ.
അടിപൊളി പാട്ട്. അങ്ങനെ മേധൂട്ടിക്ക് കുറെ ഒരുപാട് ഓണത്തിന് ഒരുപാട് പാട്ടുകളെല്ലാം പഠിച്ച് പാടി.
ആ, ഇവിടുത്തെ ഓണാഘോഷ പരിപാടിക്ക് ഈ പാട്ടിനൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് പ്രൈസ് എല്ലാം കിട്ടിയിരുന്നു. അപ്പൊ മണിക്കുട്ടൻ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല കേട്ടാ. മണിക്കുട്ടൻ വെറും മടിയായിരുന്നു.
അതെ.
അല്ല, മടി എന്ന് പറയാൻ പാടില്ല.
മണിക്കുട്ടന് വേറെ ഡാൻസിന്റെ എല്ലാം അന്നേരം പ്രോഗ്രാമും കാര്യങ്ങളിലും
ഡാൻസിന്റെ എല്ലാം വേറെ കാര്യങ്ങൾ ബിസി ആയിരുന്നു അല്ലേ മണിക്കുട്ട?
I am so busy man.
എന്നാ സീന നിങ്ങൾക്ക് ചായ വേണ്ടേ?
അല്ല, ഇത് നമ്മളിങ്ങനെ കട്ടൻ ചായ വെച്ച് ഓനാണ് ബിസ്ക്കറ്റ് അടിച്ച് തകർത്ത് കഴിക്കുമെന്ന്.
ബാ, ഞാനിപ്പോ
കട്ടൻ ചായ.
ആ, അപ്പൊ നമ്മള് ഏതായാലും കട്ടൻ ചായ കുടിച്ചിട്ട് ബാക്കി കാര്യം പറയാം അല്ലേ?
ബാക്കി കാര്യം പറയാം. എന്നാ മേതു അത് അങ്ങനത്തെ ഒരു
മേതുവിന്റെ ടോക്കും ബേർഡ് ഇപ്പൊ സംസാരിക്കുന്നില്ലേ? ഓ, സംസാരിക്കുന്നുണ്ടല്ലോ.
സംസാരിക്കാൻ പറ്റുന്നില്ല. ഓഫാക്കിയാ?
ഹലോ.
ഹലോ. എന്ത് ക്യൂട്ടായിട്ടാ സംസാരിക്കുന്ന നോക്കിയേ. എന്നാ മേതു?
പറ ആരെങ്കിലും.
എന്നാ മേതുവിനൊരു പിണക്കം?
പറ ആരെങ്കിലും ഇല്ലേ?
ഹലോ.
മേതു പറ. അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് കറണ്ട് പോക്കാന്നല്ലേ അറിയാം?
പോന്ന് വരുന്ന് പോന്ന് വരുന്ന് പോന്ന് വരുന്ന് തന്നെ.
അപ്പൊ ഇന്ന് ഒരുപാട് പ്രാവശ്യം പോയി കറണ്ട്.
അതെ, അതൊന്ന് ഓഫാക്കിയ മേതു, പറയുന്നതന്നെ അതും പറയുന്ന.
അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുന്നല്ലേ?
മേതുട്ടി അത് ഓഫാക്ക്. മേതുട്ടി ഞാനും ഇനിയിപ്പം ആവി പിടിക്കാൻ വേണ്ടി പോവേനെ. മണിക്കൂട്ടൻ നേരത്തെ ആവിയെല്ലാം പിടിച്ചു. അപ്പൊ മേതുട്ടി ജലദോഷം ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നോണ്ട് മേതുട്ടിക്ക് ഒരു കുഞ്ഞു തല്ലെല്ലാം കിട്ടി. ആളിതാ ചൊടിച്ചിട്ട് നിൽക്കുന്നേ.
ഒന്നാമതേ ചൊടിയാണ്, അതിന്റെ മുകളിൽ ഒരു ചൊടി കൂടി.
അതെ, അപ്പൊ ഓളോട് നേരത്തെ പറയുന്നുണ്ട് ആവി പിടിക്ക ആവി പിടിക്ക. അപ്പൊ മണിക്കൂട്ടൻ നല്ല വൃത്തി പിടിച്ചു, ഓള് പിടിച്ചില്ല. അപ്പൊ ഇനിയിപ്പോ ഓളും ഞാനും കൂടെ ഒന്ന് ആവി പിടിച്ച് ജലദോഷമെല്ലാം മാറ്റി.
അപ്പൊ എങ്ങനെയാ നമ്മുടെ കൂർക്കിലിയും സംഭവം സെറ്റെല്ലാം ഇടുന്ന് റെഡി ആയിക്കൊണ്ടിങ്ങനെ ആവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂർക്കിലി വെച്ചിട്ട് ഇതാണ് പിടിക്കല്. ഇതിലിപ്പം അമ്മയും മോളും കൂടി ഇപ്പം മൂടി പൊതിഞ്ഞിരിക്കാൻ പോവാന്ന്.
അങ്ങ് പുഴുങ്ങിയെടുത്തോല്ലേ?
ഇപ്പൊ നല്ല പുഴുങ്ങിയെടുക്കണം. എന്താ പുഴുങ്ങിയെടുത്തൊരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനെ ഇനിയിപ്പോ പൊളിച്ച് തിന്നേ വേണ്ടു.
ഇതുണ്ടോ? എന്നത് പറയാ.
എന്താന്ന് മോനെ?
ജോലി.
ഏ?
പക്ഷെ എനിക്കതില്ല.
ആ ജോലൈനാ?
എന്നത്?
അതറിയില്ല. എന്താന്ന് പറയും ജോലൈൻ?
എനിക്കറിയില്ല.
ഏ? അത് എനക്കറിയാം, പക്ഷെ ഞാനിപ്പോ അത് ഇവന്റെ എടുക്കുന്ന കേട്ട് എന്താന്ന്
എന്നാ മേതു ജോലി എന്ന് പറഞ്ഞാല്?
അതെന്താന്ന് ജോലൈൻ എന്ന് പറഞ്ഞാ അറിയാ? എന്താന്ന് പറ. നീയല്ലേ ജോലൈനെ കുറിച്ച് സംസാരിച്ചേ? ആ, അതെങ്ങനെ ഉണ്ടാകുന്ന ഇവിടെ ഒരു നമ്മുടെ താടിയല്ലിന്റെ ഈ സൈഡില്.
സിഗ്മ ബോയ്സ് ആക്കുന്ന സാധനം.
ജസ്റ്റ് നമ്മൾ ഈ അധികം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കവിള് ഒട്ടിയിട്ടുണ്ടാവില്ലേ?
ആ ആ ആ.
ആ, അങ്ങനത്തെ ഒരു ലൈൻ.
ഓ, പണ്ട് കവലൊട്ടിച്ചിട്ട് ഒരു സാധനാക്കില്ലേ ജോക്ക്.
പോലെ ഉണ്ടായാലും കുറച്ചത് ഏതോ ഒരു വീഡിയോക്ക് വേണ്ടിട്ട് ആക്കിയതാണ്.
അതിത്
പിന്നെ ചെക്കൻ അങ്ങനെ തന്നെ.
എന്നാക്കി മണിക്കൂട്ടത്?
അനക്കത് കാണുമ്പോ തന്നെ ദേഷ്യം വരും.
അതിപ്പോ ആവൂലേ?
അച്ഛൻ അന്നൊരു വീഡിയോ കൊണ്ട് 30-40 വട്ടം എന്നെ അതന്നെ ചെയ്യിപ്പിച്ചു. പിന്നെ എന്റെ ചിരി ഇതാ.
ഇതല്ല, ഇപ്പൊ ശരി.
ഇങ്ങനെ.
മേധുവിന് വരെ ചിരി വരും.
അതല്ല, അത് നീ പറഞ്ഞിട്ടാ ഞാൻ ചെയ്യിച്ചത്. ഞാൻ നീ ജോക്കർ പോലെ എന്തോ ആക്കുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് ജോക്കർ പോലെ ഒന്ന് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞു. പിന്നെ ഒരു 30 പ്രാവശ്യം നീ തന്നെ ആക്കി. കാലത്ത് മാറിയതാണ്.
ഇതാ ഇവളാക്കുന്നിരിക്കുന്നത് ഇപ്പോൾ എണീച്ചു.
ഇപ്പൊ എണീച്ചു, ഇപ്പൊ എണീച്ചു. ഇപ്പൊ ആളിപ്പോ ഒന്ന് ഇതാ ശരിയായിട്ടുണ്ട്.
എങ്ങനെയാ
മണിയാക്ക്.
നിനക്കാക്കണ ജോലൈൻ എന്നാ ജോലൈനല്ല എന്നാ ജോ ജോ എന്തോ ഉണ്ട് ട്ടോ.
മേധുവിനാക്കുന്ന? അമ്മ എനക്ക് അതൊന്നും അറിയില്ല ഇവന്റെ.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനക്കും അതങ്ങനെ കൃത്യമായിട്ട് പറയാൻ അറിയില്ല. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഇത് ഏതുന്ന ഇവരിതെല്ലാം കാണുന്നു.
സത്യം. അമ്മ ഇപ്പൊ ഇവര് ഭയങ്കര ടെക്നോളജിയാ എന്തെല്ലോ കളിക്കുന്നത് സമൂഹത്തിനെ കൊണ്ട് എന്തെല്ലോ ഭ്രാന്ത് കളിക്കുന്നുണ്ട്.
മതി മതി, കാണുമെന്നെന്തോ.
അപ്പൊ ഏതായാലും ഇല്ലേ ഇതാണ് അതിൻ്റെ ഇങ്ങനെ ആവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഏതായാലും നമ്മള് പോയിട്ട് ആവി പിടിക്കണം. ഇനിയിപ്പം ആവി വന്ന് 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 വെള്ളം പറ്റൂ.
വെള്ളം പറ്റുവാടാ.
മേതു ഇവിടെ ഞാൻ പുതപ്പെടുത്തിട്ട് തരാല.
ഇപ്പൊ രണ്ടാളും കൂടിയിട്ട്.